ഹലോ, അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അതാ ഞാൻ തട്ടിക്കൊട്ടണേന്ന് ഒരു ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഐസ്ക്രീം പാത്രമാണ്. അതിന് നല്ല ശരിക്കും ഞാൻ കളറൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണ് ചെയ്യേണ്ടത് എനിക്ക് ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ഐഡിയയിൽ ഒരു ഐറ്റം ചെയ്തെടുക്കാം. അപ്പം അതിന് നമുക്കൊരു സാധനം എടുക്കാൻ പോകണം. അപ്പോൾ എടുത്തിട്ട് വരാം. വേറെ ഒന്നുമല്ലടോ, ഈ ഒരു തെർമോക്കോൾ പീസാണ്. അതിനിതാ വട്ടത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കണം. ഇതിന്റെ ഈ ഒരു അളവ് തന്നെ വേണമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് പണിയൊന്ന് വാളുമെന്ന് മാത്രം. എന്നിട്ടിതാ ഇതേപോലെ ഇതിന്റെ നടുക ഭാഗത്തായിട്ട് ഒരു ഹോളിട്ട് കൊടുക്കണം. ഇതേപോലെ കുറച്ച് വലിയ ഹോളാക്കാം. ഹോളിട്ടതിന് ശേഷം നമുക്ക് ഇതിനൊരു പെയിൻ്റ് അടിച്ചു കൊടുക്കണം. ഇഷ്ടമുള്ള പെയിൻ്റൊക്കെ അടിക്കാം, പക്ഷെ നമുക്ക് അതിന്റെ ഒരു ലുക്ക് കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് അടിച്ചിട്ട് തരാം. അപ്പോൾ അതാ അടിച്ചിട്ടുണ്ട്. ഇതിന് ഏതൊക്കെ കളറാണ് കൊടുത്തതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. എന്താ വെച്ച് കഴിഞ്ഞാലേ പല കളറ് കൊടുത്തിട്ടും ഈ ഒരു കളറാണ് കിട്ടിയത്. ഞാൻ ബ്ലാക്ക് ആഡ് ചെയ്തുകൊണ്ടായിരിക്കണം. ഗ്രീന് കൊടുത്തു, ഒരു കാപ്പി കൊടുത്തു, അതിന്റെ ശേഷം ഒരു ബ്ലാക്കും കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ ഒരു കളറാണ് കിട്ടിയത്. എന്നിട്ടതാ നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ഇൻസൾട്ട് ചെയ്യണതിന്റെ മുന്നേ തന്നെ ഒരു ഐറ്റം വെക്കണം. അപ്പോൾ ഒന്നുമല്ലടോ, നമ്മളെ ഈ ഒരു പ്ലാസ്റ്റിക് ചെടിയായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. മെല്ലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അളകണമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഉള്ളിലേക്ക് പതിയെ ഇറക്കി വയ്ക്കാം. അപ്പോൾ അതാ ഇറക്കി വെച്ച് കൊടുത്തു. കുറച്ചൊക്കെ താഴോട്ടാക്കി കൊടുത്ത്. അപ്പോൾ അതാ ഇതായിരുന്നു സംഭവം. സംഭവത്തിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ അതാ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്ത് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുവരേക്കും ബായ്.